തദ്ദേശ സ്ഥാപനങ്ങളിൽ 50% സീറ്റുകൾ വനിതകൾക്കായി സംവരണം ചെയ്ത് നീക്കിവെച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഈ 50% വനിതാ സംവരണത്തിന് മുകളിലാണ് മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണ സീറ്റുകളും മാറ്റിവെക്കുന്നത്. അതിനാൽ തന്നെ കേരളമെമ്പാടുമുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ ആകെയുള്ള സീറ്റുകളുടെ പകുതിയിൽ താഴെ സീറ്റുകളിൽ മാത്രമാണ് ജനറൽ വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് മത്സരിക്കുവാനായി സാഹചര്യമൊരുങ്ങുന്നത്. അത്യപൂർവമായ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഏറ്റവും അനുയോജ്യയായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ചില രാഷ്ട്രീയ പാർട്ടികൾ ജനറൽ സീറ്റുകളിൽ നിന്ന് പോലും വനിതാ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാറുമുണ്ട്. എന്നാൽ പലപ്പോഴും സിറ്റിംഗ് കൗൺസിലറായ വനിതാ സ്ഥാനാർത്ഥികൾ ജനറൽ സീറ്റിൽ സ്ഥാനാർത്ഥിത്വത്തിനായി അവകാശവാദം ഉന്നയിക്കുന്നതും വിലപേശുന്നതും മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്കടക്കം വലിയ വെല്ലുവിളിയും തലവേദനയുമാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരമൊരു സംഭവമാണ് പാലാ നഗരസഭയിലെ 19-ാം വാർഡിൽ ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും ഇത്തവണ ഒരു സീറ്റ് ജനറൽ ആണെങ്കിൽ 90% അതിന് മുൻപത്തെ തവണ ആ സീറ്റ് വനിതാ സംവരണമായിരിക്കുവാനുള്ള സാധ്യതകൾ സജീവമാണ്. അത്തരത്തിൽ സിറ്റിംഗ് സീറ്റിൽ നിന്ന് സിറ്റിംഗ് കൗൺസിലർ മറ്റു സീറ്റ് നൽകിയാൽ പോലും മാറാൻ തയ്യാറല്ല എന്ന നിലപാട് സ്വീകരിക്കുന്നത് യഥാർത്ഥത്തിൽ പാർട്ടിയോടും പാർട്ടി പ്രവർത്തകരോടും ജനാധിപത്യ വ്യവസ്ഥയോടും ഉയർത്തുന്ന വെല്ലുവിളിയാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നിയമപരമായി ഇതിൽ തെറ്റില്ലായിരിക്കാം, എന്നാൽ ധാർമ്മികമായി ഇതിൽ തെറ്റുണ്ട് എന്നതാണ് വസ്തുത. പാലാ നഗരസഭയിലെ 19-ാം വാർഡിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ പാലാ നഗരസഭയിലെ 19-ാം വാർഡിൽ നിന്ന് 2015-20 കാലഘട്ടത്തിൽ കോൺഗ്രസിന് വേണ്ടി വിജയിച്ചു കയറി ജനപ്രതിനിധിയായത് പാർട്ടിയുടെ നിയോജകമണ്ഡലം ചെയർമാൻ കൂടിയായ പ്രൊഫസർ സതീഷ് ചൊള്ളാനിയാണ്. പാർട്ടിയുടെ ഏറെ ബഹുമാനിക്കപ്പെടുന്ന സീനിയർ നേതാവാണ് അദ്ദേഹം. എന്നാൽ 2020 ഈ സീറ്റ് സംവരണമായപ്പോൾ രാഷ്ട്രീയ പശ്ചാത്തലമൊന്നുമില്ലാത്ത ഒരു യുവതിയെ അവരുടെ ഭർത്താവ് കോൺഗ്രസ്സുകാരനായിരുന്നു എന്നതിൻ്റെ പേരിൽ ഈ സീറ്റിൽ നിന്ന് മത്സരിപ്പിക്കുവാനുള്ള തീരുമാനത്തിലേക്കാണ് കോൺഗ്രസ് പാർട്ടി എത്തിയത്. ഭർത്താവിൻ്റെ സ്വാധീനമായിരുന്നു ഇത്തരത്തിൽ സീറ്റ് ഉറപ്പിക്കുവാൻ അവർക്ക് നിർണായകമായ ഒരു പിന്തുണ നൽകിയത്. എന്താണെങ്കിലും അവരെ ഏറ്റവും ആരോഗ്യകരമായി സ്വീകരിച്ചുകൊണ്ട് സിറ്റിംഗ് കൗൺസിലറായിരുന്ന പ്രൊഫസർ സതീഷ് ചൊള്ളാനി തന്നെ മുന്നിൽ നിന്നാണ് പ്രചരണം നയിച്ചതും വലിയ ഭൂരിപക്ഷത്തിൽ അവർക്ക് വിജയിക്കുവാൻ കഴിഞ്ഞത്. എന്നാൽ 2025 തിരഞ്ഞെടുപ്പായപ്പോഴേക്കും ആ സീറ്റിൽ നിന്ന് ജനറൽ ആകുമ്പോൾ സതീഷ് ചൊള്ളാനിയെ തന്നെ വീണ്ടും മത്സരിപ്പിക്കണമെന്ന നിർദ്ദേശം പാർട്ടി മുൻപോട്ട് വെച്ചപ്പോൾ അത് പുറങ്കാൽ കൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്ന, പാർട്ടിയെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് സിറ്റിംഗ് കൗൺസിലറായ മായയുടെയും അവരുടെ ഭർത്താവ് കോൺഗ്രസ് നേതാവുമായ രാഹുലിൻ്റെയും ഭാഗത്തു നിന്നുണ്ടായത്. ഇവർക്ക് പകരം സുരക്ഷിതമായ ഒരു സീറ്റ് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ജനറൽ സീറ്റിലേക്ക് പാർട്ടിയുടെ മുതിർന്ന നേതാവിനെ വീണ്ടും മത്സരിക്കുവാൻ നിയോഗിക്കുവാൻ പാർട്ടി ആഗ്രഹിച്ചത്. 19-ാം വാർഡിൻ്റെ അതിര് പങ്കിടുന്ന, അതിനോട് ചേർന്ന് കിടക്കുന്ന 18-ാം വാർഡെന്ന കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റ് തന്നെയാണ് ഇവർക്ക് വാഗ്ദാനം ചെയ്തത്. ഇതിലുപരിയായി പാർട്ടിക്കും മുന്നണിക്കും അധികാരം ലഭിക്കുകയാണെങ്കിൽ നഗരസഭാ അധ്യക്ഷ പദവി ഇവർക്ക് ആദ്യ ടേമും പാർട്ടി വാഗ്ദാനം ചെയ്യുകയുണ്ടായി. ഇത്തരത്തിൽ ഏറ്റവും മനോഹരമായ വാഗ്ദാനങ്ങൾ നൽകിയിട്ടും പാർട്ടിയുടെ സുരക്ഷിത സീറ്റ് നൽകിയിട്ടും എന്തുകൊണ്ടായിരിക്കാം ഇവർ പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും റിബലായി അവതരിച്ചത് എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരും.
ഇവരുടെ പാർട്ടി കൂറിനെ സംബന്ധിച്ച് 5 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ കോൺഗ്രസിന് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചില രേഖകൾ സൂചിപ്പിക്കുന്നത്. 2020-ൽ ഇവർക്ക് സീറ്റ് അനുവദിച്ച ഘട്ടത്തിൽ തന്നെ 2025-ൽ ഈ സീറ്റ് ജനറലാകുമ്പോൾ ഇവരോ ഭർത്താവോ അവകാശവാദം ഉന്നയിക്കില്ല എന്ന് രേഖാമൂലം 5 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പാർട്ടിയുടെ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഇവരിൽ നിന്ന് എഴുതി വാങ്ങിയിരുന്നു. ആ രേഖകളാണ് ഇപ്പോൾ ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. ഇത്തരത്തിൽ 5 വർഷം മുമ്പ് ഇനിയൊരിക്കൽ അവകാശവാദം ഈ സീറ്റിൽ ഉന്നയിക്കില്ല എന്ന് എഴുതി കൊടുത്തതിന് ശേഷം അധാർമികമായ രാഷ്ട്രീയ നീക്കങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിന് വലിയ മാനങ്ങളുണ്ട് എന്ന വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. 2025-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമാകുന്നത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അവർ ഭരണം കൈയാളുന്ന ഏക നഗരസഭയാണ് പാലാ നഗരസഭ. 40 വർഷമായി പാലാ നഗരസഭയുടെ ഭരണം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ നിയന്ത്രണത്തിലാണ്. എന്നാൽ ഇത്തവണ ഇടതുമുന്നണിയോട് ചേർന്ന് നിൽക്കുന്ന മാണി ഗ്രൂപ്പിനോട് ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള എതിർപ്പുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ 4 ചെയർപേഴ്സൺമാരെ ഇവർ മാറ്റി മാറ്റി സ്ഥാപിച്ചതും വികസന പ്രവർത്തനത്തിൽ ഒരിഞ്ച് പോലും മുന്നോട്ട് പോകുവാൻ കഴിയാതിരുന്നതും മാത്രമല്ല, പാർട്ടിക്കും മുന്നണിക്കും ഉള്ളിലുണ്ടായിരുന്ന തമ്മിൽ തർക്കങ്ങളും കൂട്ടയടികളും പാലാ നഗരസഭയ്ക്ക് തന്നെ വലിയ രീതിയിൽ അപമാനഭാരം സമ്മാനിച്ച സംഭവങ്ങളാണ്. പാർട്ടിയുടെ ചെയർപേഴ്സണെ സ്വന്തം പാർട്ടിക്കാർ തന്നെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കുന്ന സാഹചര്യവും പാലാ നഗരസഭയിലുണ്ടായി. ഇത്തരത്തിൽ മാണി ഗ്രൂപ്പ് അധികാരത്തിൽ നിന്ന് പുറത്തു പോകുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങുമ്പോൾ UDFൻ്റെ വിജയസാധ്യതകൾക്ക് മേൽ കരിനിഴലേൽപ്പിക്കുവാൻ ചില അവിശുദ്ധ രാഷ്ട്രീയ സഖ്യങ്ങളുടെ ഭാഗമായിട്ടാണ് സുരക്ഷിതമായ സീറ്റും ചെയർപേഴ്സൺ പദവിയും പോലും വാഗ്ദാനം ചെയ്തിട്ടും പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് മായാ രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം 19-ാം വാർഡിൽ റിബലായി ഉറപ്പാക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. പേരിന് ഒരു സ്ഥാനാർത്ഥിയെ കേരള കോൺഗ്രസ് ഈ വാർഡിൽ മത്സരിപ്പിക്കുന്നുണ്ടെങ്കിലും കേരള കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളുടെ അടക്കം വാർഡിലെ പിന്തുണ മായ രാഹുൽ എന്ന റിബൽ സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. UDFൻ്റെ വിജയസാധ്യതയ്ക്ക് തടയിടുവാൻ കോൺഗ്രസിൻ്റെ കുത്തക വാർഡിൽ ഒരു റിബൽ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്നു. ഇത്തരത്തിൽ UDF അധികാരത്തിലെത്തുന്നതും കോൺഗ്രസിന് സീറ്റുകൾ വർദ്ധിക്കുന്നതുമായ സാഹചര്യം ഒഴിവാക്കുവാനാണ് പാർട്ടിയിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റിയ ശേഷം പാർട്ടിയോട് ചേർന്ന് നിന്ന് ജനപ്രതിനിധിയായവർ സ്വീകരിക്കുന്നത് എന്ന വാസ്തവം പാലായിലെ ജനങ്ങളും 19-ാം വാർഡിലെ ജനങ്ങളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് ഇത്തരമൊരു വീഡിയോ പങ്കുവെക്കുന്നത്. ഇതാരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുവാനല്ല, പക്ഷേ നേരെ മറിച്ച് രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ ആളുകൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. പലപ്പോഴും വ്യാജമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് താനെന്നും കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണ തനിക്കുണ്ട് എന്നുമുള്ള രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഇതിന് തടയിടാനായിട്ടാണ് നോമിനേഷൻ പിൻവലിക്കേണ്ടതിൻ്റെ അവസാന തീയതിയായിട്ടും ഇവർ പിൻവലിക്കാത്തതിനാൽ തൊട്ട് പിറ്റേ ദിവസം തന്നെ ഇവരെയും ഭർത്താവിനെയും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഡിസ്മിസ് ചെയ്തുകൊണ്ട് കോട്ടയം DCC അധ്യക്ഷൻ ഉത്തരവിറക്കിയത്. എന്നിട്ടും ഇവർ വ്യാജ അവകാശവാദങ്ങളുമായി കളം നിറഞ്ഞപ്പോൾ പാർട്ടിയുടെ സീനിയർ നേതാവായ മുൻ ആഭ്യന്തരമന്ത്രിയും കോട്ടയം MLA-യുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പുതുപ്പള്ളി MLA ആയ ചാണ്ടി ഉമ്മനുമടക്കം 19-ാം വാർഡിലെത്തി പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയും കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന നേതാവുമായ പ്രൊഫസർ സതീഷ് ചൊള്ളാനിക്ക് വേണ്ടി പ്രചരണ പ്രവർത്തനങ്ങളും നടത്തുകയുണ്ടായി. കോൺഗ്രസിനെ സംബന്ധിച്ച്, കൃത്യമായി പറഞ്ഞാൽ പാലായിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് 19-ാം വാർഡിലെ വിജയം എന്ന് പറയുന്നത് അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. കാരണം പാർട്ടിയിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും നേടിയെടുത്തതിന് ശേഷം പാർട്ടിയെ വെല്ലുവിളിച്ചവർക്ക് പാർട്ടിയുടെയും മുന്നണിയുടെയും വിജയസാധ്യതകൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുവാൻ വേണ്ടി രാഷ്ട്രീയ എതിരാളികളുമായി ചേർന്ന് നിന്നുകൊണ്ട് വഞ്ചനയുടെ രാഷ്ട്രീയം കളിച്ചവർക്ക് മറുപടി നൽകുവാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഏതൊക്കെയാണെങ്കിലും കോൺഗ്രസിൻ്റെ എല്ലാ കാലത്തെയും ശക്തി കേന്ദ്രമായ പാലാ നഗരസഭയിലെ 19-ാം വാർഡിൽ നിന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഔദ്യോഗിക സ്ഥാനാർത്ഥി തന്നെ വിജയിച്ചു കയറുമെന്നുള്ള ട്രെൻഡാണ് നിലനിൽക്കുന്നത്. എന്നിരുന്നാൽ പോലും രാഷ്ട്രീയ വഞ്ചനയുമായി രംഗത്തിറങ്ങിക്കൊണ്ട് ജനാധിപത്യത്തിൽ അനഭിലഷണീയമായ കൂറുമാറ്റത്തിൻ്റെ വക്താക്കളായി മാറിയവരെ ജനങ്ങൾ തിരിച്ചറിയേണ്ടതിനും അവരുടെ വോട്ടുകൾ ഇവർക്ക് നൽകിക്കൊണ്ട് പാഴാകാതിരിക്കേണ്ടതിൻ്റെയും ആവശ്യകത ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി പാലായുടെ രാഷ്ട്രീയ മനസ്സറിഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നത്. പാലാ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഏത് നെറുകെട്ട നീക്കങ്ങൾക്കും കേരള കോൺഗ്രസും ഇടതുമുന്നണിയും കൂട്ടുനിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പിണറായി വിജയൻ്റെ മുഖം പോലും ഒരു പോസ്റ്ററിലോ പ്രചരണ വസ്തുവിലോ ഉൾപ്പെടുത്താതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള നീക്കങ്ങളുമായി തന്നെയാണ് ഇടതുമുന്നണിയും കേരള കോൺഗ്രസും പാലാ നഗരസഭയിൽ മുന്നോട്ട് പോകുന്നത്. ഇതിനു പുറമെയാണ് ചില ദുരൂഹമായ ഇടപാടുകളുടെ സ്വാധീനത്തിൽ അന്യ പാർട്ടികളിൽ നിന്ന് പാർട്ടിയോട് കൂറില്ലാത്ത നേതാക്കളെ തങ്ങളുടെ പാളയത്തിലേക്ക് ആകർഷിച്ച് ഇത്തരം മത്സരംഗത്തിന് ഇവർ കളത്തിലിറങ്ങുന്നത്. ഏതൊക്കെയാണെങ്കിലും ഡിസംബർ 9-ന് പാലാ നഗരസഭയിലെ പ്രബുദ്ധരായ വോട്ടർമാർ ജനവിധി എഴുതുമ്പോൾ ഇത്തരം രാഷ്ട്രീയ നെറുകേടുകളും കാപട്യങ്ങളും അവർ തിരസ്കരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഉത്തമമായ വിശ്വാസം. കാരണം ഇത് അച്ചടക്കമുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് മാത്രമല്ല, ജനാധിപത്യത്തിന് തന്നെ അതിൻ്റെ മഹിമയ്ക്ക് തന്നെ അനഭിലഷണീയമായ നീക്കങ്ങളാണ് എന്ന വസ്തുതയാണ് മുന്നോട്ട് വെക്കാനുള്ളത്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.